ഹലോ ഫ്രണ്ട്സ്, E-tech Electronics പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വന്നിരിക്കുന്നത് ഓണിക്സിൻ്റെ ഒരു induction കുക്കറാണ്. നമുക്ക് എന്താ കംപ്ലൈൻ്റ് എന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. പവർ ഓൺ ചെയ്തിട്ടുണ്ട്, പവർ ലൈറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് എന്താ കംപ്ലൈൻ്റ് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ്റെ ബോർഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്യാം. ബസർ മോഡിലാണ്. ഫ്യൂസ് പോയിട്ടുണ്ട്. I G B T okay, I G B T open ആണ്, സോറി ഷോർട്ടിംഗ് ആണ്. അപ്പോൾ ആദ്യം തന്നെ I G B T ഇളക്കാം. അപ്പോൾ നമ്മൾ I G B T ഇളക്കി എടുത്തിട്ടുണ്ട്. I G B T ഒന്ന് ടെസ്റ്റ് ചെയ്യാം. I G B T shorting ആണ്. ഇത് ട്വൻറ്റി ഫൈവ് എൻ ആണ് I G B T. I G B T മാറിയിടുന്നതിന് മുമ്പ് ഇവിടെ ഒരു പതിനെട്ട് വോൾട്ട് സെനറുണ്ട്, അത് പോയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ I G B T ഇടുമ്പോൾ തന്നെ അത് പോവും. സെനർ ഓക്കെയാണ്, എഴുന്നൂറ്റി അറുപത് ഓംസ് കാണിക്കുന്നുണ്ട്. Okay, I G B T I G B T പോയിരുന്നാൽ നമ്മൾ സോറി ഈ സെനർ പോയിരുന്നാൽ പതിനെട്ട് വോൾട്ട് സെനറാണിത്. ഇത് പോയിരുന്നാൽ അന്ന് നമ്മൾ I G B T ഇട്ട് അന്നേരം തന്നെ I G B T പോവും. അതുകൊണ്ട് അത് ചെക്ക് ചെയ്തിട്ട് വേണം I G B T ഇടാൻ. അതോടൊപ്പം തന്നെ ഈ ഈ ട്രാൻസിസ്റ്ററുകൾ വീക്കായിരുന്നാൽ നമ്മുടെ I G B T പോവും. അതുകൊണ്ട് ഈ ട്രാൻസിസ്റ്ററുകൾ മൂന്നെണ്ണം, രണ്ട് എം രണ്ട് എൺപത് അമ്പതും ഒരു എൺപത്തഞ്ച് അമ്പതും, ഈ മൂന്ന് ട്രാൻസിസ്റ്ററുകളൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറിയേക്കണം. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഫാൻ പ്രോപ്പർ സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഇല്ലെങ്കിൽ I G B T കുറച്ച് കഴിയുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് I G B T വീണ്ടും പോവും. അതുകൊണ്ട് ആ ഫാനും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററുകളൂടെ അങ്ങ് മാറിയേക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ഇളക്കി ഇത് എൺപത്തഞ്ച് അമ്പതാണ്. ഇത് എൺപത്തഞ്ച് അമ്പത്. ഇനി രണ്ട് എൺപത് അമ്പതാണുള്ളത്. അത് രണ്ടെണ്ണോടെ മാറണം. അതിന്റെ പൊസിഷൻ മാറിപ്പോകരുത് ഇളക്കി മാറുമ്പോൾ. ഇത് എൺപത് അമ്പതാണ്, ഇതും എൺപത് അമ്പതാണ്. മൂന്ന് ട്രാൻസിസ്റ്റർ ഇളക്കിയിട്ടുണ്ട്. പുതിയ മൂന്ന് ട്രാൻസിസ്റ്റർ ഇടണം നമ്മൾ. അപ്പോൾ നമ്മൾ മൂന്ന് ട്രാൻസിസ്റ്ററുകൾ ഇളക്കിയിട്ടുണ്ട്. ഒരു എൺപത്തഞ്ചമ്പതും രണ്ട് എൺപത് അമ്പതുമാണ് ആ ട്രാൻസിസ്റ്റർ. അങ്ങനെ ആദ്യം രണ്ട് എൺപത് അമ്പതാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് എൺപത്തഞ്ച് അമ്പത് ഇടാം. അത് നമ്മൾ രണ്ട് എൺപത് അമ്പത് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു എൺപത്തഞ്ച് അമ്പത്. അപ്പോൾ എൺപത്തഞ്ച് അമ്പത് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് വാഷ് ചെയ്ത് വിടാം. അപ്പം നമ്മളത് വാഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് I G B T ഇടണം. അപ്പോൾ നമ്മൾ I G B T എടുത്തിട്ടുണ്ട്. Twenty five N one twenty ആണിത്. നമുക്ക് I G B T ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പോൾ I G B ടിയിൽ നമ്മൾ ഹീറ്റ് സിങ്ക് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. I G B ടിയിലും ആ റെക്ടിഫയറിനകത്ത് നമ്മൾ ഹീറ്റ് സിങ്ക് പേസ്റ്റ് അപ്ലൈ ചെയ്യണം. ഇപ്പോൾ രണ്ടിലും പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ I G B T set ചെയ്തിട്ടുണ്ട്. സോൾഡർ ചെയ്യണം. ഓക്കെ, ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഒരു ഫ്യൂസ് ഇട്ടില്ല, ഫ്യൂസ് കൂടെ ചേഞ്ച് ചെയ്യണം. ഫ്യൂസ് ഇട്ടില്ലായിരുന്നു. നമ്മൾ വേറെ ഫ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് ടെൻ ആംപിയർ ഫ്യൂസാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യണം. പുതിയ ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് പാനൽ കൊടുത്താൽ മാത്രമേ അത് ബസർ ചെയ്യൂ.
ഓക്കെ, ലൈറ്റ് കത്തിയിട്ടുണ്ട്, ഫാൻ കറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്ത് വെള്ളം ചൂടാക്കി നോക്കാം. സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് വെള്ളം ചൂടാക്കി നോക്കാം. ഓൺ ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. വെള്ളം ചൂടാവുന്നത് നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you for watching.